ആ ഖബറിലേക്ക് നമ്മൾ വെച്ചിട്ട് നമ്മുടെ ഉറ്റ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാല് ചങ്ക് ബ്രോ അവിടെ നിക്കുവോ നമ്മളെ ഖബർടക്കില്ല അന്ന് രാത്രി നല്ല മഴയാണെന്ന് അന്ന് രാത്രി നല്ല മഴയാണെന്ന് വിചാരിക്കുക നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആദ്യമായി ഒരു പെണ്ണിനെ കണ്ടിട്ട് പ്രേമം തോന്നിയ പോന്റെ അടുത്താണ് പോയി പറഞ്ഞത് ഡെവലറ്റർ ഒക്കെ എഴുതുമ്പോ അവനാണ് വാട്സപ്പിൽ അതിന്റെ ഓരോ ടിപ്സൊക്കെ എനിക്ക് തന്നത് അവനാ രാത്രി നിങ്ങളുടെ ഖബറിന്റെ അടുത്ത് വന്ന് നിക്കുവോ ആ കബറിന്റെ ഉള്ളിലെ അവസ്ഥ എന്തായിരിക്കും അതിന്റെ ഉള്ളിൽ ആദ്യം മണ്ണിലേക്ക് ആ വെള്ളം ഇങ്ങനെ ആ കിണിറങ്ങും കല്ലിന്റെ പുറത്ത് വെള്ളം ഇങ്ങനെ തളം കിട്ടി നിന്നിട്ട് ആ കല്ലിന്റെ ഇടയിലൂടെ വടവിലൂടെ ആ വെള്ളം ഖബറിലേക്ക് ഇറങ്ങും നിങ്ങൾ കിടക്കുന്ന കബറ് മുഴുവൻ വെള്ളം കൊണ്ട് നിറയും അതിനകത്ത് നിങ്ങളുടെ ശരീരം പൊങ്ങിക്കിടക്കും മരിച്ചാല് വെള്ളത്തിൽ താണു കിടക്കൂലയോ പൊങ്ങിക്കിടക്കും ആ വെള്ളത്തിനിടയിലൂടെ പുഴുക്കളും ും എല്ലാ ജീവികളും നിരച്ചു വന്ന് നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഗത്തിലൂടെ കയറും അന്നൊന്ന് തുടച്ചു തരാൻ പോലും ആരുണ്ടാവില്ല ഇന്ന് നമ്മളൊന്ന് കരഞ്ഞാൽ എന്തിനാ കരയുന്നത് നിനക്ക് ഒരു മൂഡ് ഓഫ് ഉണ്ടല്ലോ ഇന്ന് നീ സാധാരണ ഉള്ളത് പോലെ അല്ലേ എന്നൊക്കെ ചോദിക്കാൻ എത്ര ആളുകളാണ് പക്ഷെ എന്നും